ഓരോ മാച്ചിന് ശേഷവും പിറക്കുന്ന പുതിയ റെക്കോർഡുകൾ, എതിരാളികളെ തരിപ്പണമാക്കിയുള്ള തുടർ ജയങ്ങൾ. കളി നടക്കുന്നത് ചെമ്പട്ട് പുതച്ച ആൻഫീൽഡിലാണെങ്കിലും എതിരാളികളുടെ തട്ടകത്തിലാണെങ്കിലും 3 പോയിന്റ് ലിവർപൂളിന് ഉറപ്പാണ്. ക്രിസ്മസിന് മുമ്പും ശേഷവും ഇംഗ്ലണ്ടിൽ തങ്ങളെ വെല്ലാൻ ആരുമില്ലെന്ന് തെളിയിച്ച് അവർ ജൈത്രയാത്ര തുടരുകയാണ്. ഇന്നലെ 5 ഗോളുകളാണ് വെസ്റ്റ് ഹാം വലയിൽ അവർ അടിച്ചു കയറ്റിയത്. അതും ഗോളടിച്ചത് 5 വ്യത്യസ്ത സ്കോറർമാർ. സീസണിൽ ഇതുവരെ അടിച്ചുകൂട്ടിയത് 45 ഗോളുകൾ. പോയ 18 ലീഗ് മാച്ചിൽ ഒരേയൊരു തോൽവി മാത്രം. അതും ഈ സീസണിൽ വണ്ടർ പ്രകടനവുമായി പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെ. 2019-20 സീസണിന് ശേഷം കൈവിട്ട കിരീടം ആൻഫീൽഡിൽ തിരികെ എത്തിക്കണം. പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രീമിയർ ലീഗ് ചുവപ്പിൽ മുങ്ങുന്ന ആ രാവ് തേടിയുള്ള പ്രയാണത്തിലാണ് അർണേ സ്ലോട്ടിന്റെ കളിക്കൂട്ടം. പതിവ് പോലെ ഗോളടിച്ചും അടിപ്പിച്ചും മുഹമ്മദ് സലാഹ് നിറഞ്ഞാടിയ മത്സരം. അയാൾ ഇങ്ങനെ ഗോളടിച്ചു കൂട്ടാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കുറേയായി. ഓരോ കളിയിലും പുതിയ റെക്കോർഡ് പുസ്തകത്തിലേക്കാണ് ഈജിപ്ഷ്യൻ ഫോർവേഡ് ചുവടുവെക്കുന്നത്. വെസ്റ്റ് ഹാം തട്ടകമായ ലണ്ടൻ സ്റ്റേഡിയത്തിലും അയാൾ തന്റെ സിഗ്നേച്ചർ പതിച്ചിരുന്നു. സീസണിൽ 20-ാം ഗോൾ നേടിയ 32-കാരൻ തുടർച്ചയായി 8 സീസണുകളിൽ 20 ഗോൾ നേടുന്ന ആദ്യ ലിവർപൂൾ താരമായി. 2017-18 സീസണിൽ തുടങ്ങിയ ഗോൾ വേട്ട 2024-25 മാറ്റമില്ലാതെ തുടരുകയാണ്. വൺ സീസൺ വണ്ടറിൽ നിന്നും ആൾ ടൈം ഗ്രേറ്റിലേക്ക് നടന്നു തീർത്ത വർഷങ്ങൾ. പ്രീമിയർ ലീഗ് താരങ്ങളിൽ അലൻ ഷിയററും ഹാരി കെയ്നും മാത്രമാണ് ഇനി സലാഹിന് മുന്നിലുള്ളത്. എല്ലാ ചാമ്പ്യൻഷിപ്പുകളിലുമായി ഈ വർഷം 52 ഗോൾ കോൺട്രിബ്യൂഷൻസാണ് ഈജിപ്ഷ്യൻ താരം നടത്തിയത്. 29 ഗോളും 23 അസിസ്റ്റും. പ്രീമിയർ ലീഗിൽ മാത്രം 17 ഗോളും 13 അസിസ്റ്റുമാണ് സമ്പാദ്യം. ഇതിനകം യൂറോപ്പിലെ ടോപ്പ് 5 ലീഗിലെ മറ്റേതൊരു താരത്തെക്കാളും ബഹുദൂരം മുന്നിൽ. ഈ സീസൺ അവസാനത്തോടെ ലിവർപൂളിൽ കരാർ അവസാനിക്കുന്നത് 3 സുപ്രധാന താരങ്ങൾക്കാണ്. ഇന്നലെ സലാഹിന് പുറമെ ഗോളടിച്ചവരുടെ പട്ടികയിൽ 26-കാരൻ അർണോൾഡുമുണ്ട്. പ്രതിരോധ കോട്ടയുടെ ഇളകാത്ത കാവൽക്കാരനായി വാൻഡേക്കും കളം നിറഞ്ഞു. കരാർ പുതുക്കുന്നതിൽ ഇതുവരെ തീരുമാനമൊന്നുമായില്ലെന്നാണ് വെസ്റ്റ് ഹാമിനെതിരായ മത്സരശേഷവും സലാഹ് പ്രതികരിച്ചത്. അടുത്ത സീസണിൽ റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറുമെന്ന അഭ്യൂഹത്തിനിടയിലാണ് അർണോൾഡ് ചെമ്പടക്കൊപ്പം തകർപ്പൻ കളി പുറത്തെടുക്കുന്നത്. നിലവിൽ നായകനാണെങ്കിലും ആൻഫീൽഡിൽ വാൻഡേക്കിന്റെ ഭാവിയും അനിശ്ചിതത്വത്തിലാണ്. എന്നാൽ അനാവശ്യ ചർച്ചയിലേക്ക് ഞങ്ങളില്ല. ക്ലബിനെ കിരീടത്തിലെത്തിക്കുക മാത്രമാണ് ഈ നിമിഷം മുന്നിലുള്ളത്. 3 പേരും ഒരേ സ്വരത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. ആൻഫീൽഡിന്റെ എല്ലാമെല്ലാമായിരുന്ന യുർഗൻ ക്ലോപ്പിന്റെ പിൻഗാമിയായി arne slot പരിശീലക റോളിലെത്തുമ്പോൾ ആശങ്കകൾ ഏറെയുണ്ടായിരുന്നു. ട്രാൻസ്ഫർ വിപണിയിൽ ഇടപെട്ടതേയില്ല. ക്ലോപ്പ് ഏൽപ്പിച്ചുപോയ കുട്ടികളിൽ സ്ലോട്ട് പക്ഷേ പ്രതീക്ഷ വെച്ചു. യുവന്റസിൽ നിന്നെത്തിച്ച ഇറ്റാലിയൻ താരം ഫെഡറിക്കോ കിയസ പരിക്ക് മൂലം ഭൂരിഭാഗം മത്സരങ്ങളിലും കളത്തിന് പുറത്തായതോടെ ഫലത്തിൽ മുൻ സീസണിലെ അതേ ടീമാണ് സ്ലോട്ടിന് ലഭിച്ചത്. ലഭ്യമായ വിഭവങ്ങളെ കൃത്യമായി വിന്യസിക്കാൻ സ്ലോട്ടിനായി. ലൂയിസ് ഡയസും കർട്ടിസ് ജോൺസും കോഡി ഗാക്പോയുമെല്ലാം ഡച്ച് കോച്ചിന് കീഴിൽ അത്യുഗ്രൻ ഫോമിലാണ്. ഓരോ മാച്ചിന് ശേഷവും കൂടുതൽ കരുത്താർജിക്കുന്ന മാക്കലിസ്റ്റർ മധ്യനിരയിലെ ചാലകശക്തിയാകുന്നു. ഡിഫൻസീവ് മിഡ്ഫീൽഡറുടെ റോൾ ഭംഗിയായി കൈകാര്യം ചെയ്യുന്ന ഡച്ച് യുവതാരൻ റയാൻ ഗവാൻബച്ച്. വലതുവിങ്ങിൽ ഓവർലാപ്പ് നടത്തി ഗോളടിച്ചും കില്ലർ ക്രോസുകൾ നൽകിയും അലക്സാണ്ടർ അർണോൾഡ്. ഇടതുവിങ്ങിൽ വേഗക്കുതിപ്പുമായി ആൻഡ്രൂ റോബർട്ട്സൺ.
Diogo Jota, Darwin Nunez, Harvey Elliott, Wataru Endo അടക്കമുള്ള ഒരുപിടി മികച്ച താരങ്ങൾ ബെഞ്ചിലും. ഓരോ മാച്ച് പിന്നിടുമ്പോഴും arne slot കൂടുതൽ ശരിയായി കൂടുതൽ കരുത്തനാകുന്നു. ഇന്നലെ സെൻട്രൽ ഫോർവേഡായി കളത്തിലിറക്കിയത് കൊളംബിയൻ താരം ലൂയിസ് ഡയസിനെയായിരുന്നു. ലെഫ്റ്റ് വിങ്ങറായ താരത്തെ നമ്പർ 9ആയി ഇറക്കിയുള്ള പരീക്ഷണം വിജയം കാണുകയും ചെയ്തു. ഡാർവിൻ ന്യൂനസും ഡിയോഗോ ജോട്ടയും അടക്കമുള്ള ഓപ്ഷനുകൾ സ്ക്വാഡിലുണ്ടായിരുന്നിട്ടും ഇത്തരമൊരു തീരുമാനമെടുക്കാൻ സ്ലോട്ട് തയ്യാറാവുകയായിരുന്നു. ഫ്രഞ്ച് താരം ഇബ്രാഹിം കൊണേട്ടയ്ക്ക് പകരം സെൻട്രൽ ഡിഫൻസിൽ ജോ ഗോമസിനെ ഇറക്കിയതും മറ്റൊരു നിർണായക തീരുമാനമായി. പ്രീമിയർ ലീഗിൽ ക്രിസ്മസ് ഒരു ഇന്റർവെല്ലാണ്. ആദ്യ പകുതിയിൽ നിറഞ്ഞാടിയവർക്ക് രണ്ടാം പകുതിയിൽ കാലിടറാറുണ്ട്. പോയ 2 സീസണിലും ഒന്നാം സ്ഥാനക്കാരായി ക്രിസ്മസ് ആഘോഷിക്കാൻ പോയ ആർസനൽ അവസാനത്തിൽ കിതക്കുന്നത് നാം കണ്ടു. അതുകൊണ്ട് തന്നെ 8 പോയിന്റ് ലീഡുണ്ടെങ്കിലും കരുതലോടെയാണ് ലിവർപൂളിൻ്റെയും ആർനെ സ്ലോട്ടിൻ്റെയും ഓരോ നീക്കവും. ന്യൂ ഇയറിലെ ആദ്യ മാച്ചിൽ സ്വന്തം തട്ടകമായ ആൻഫീൽഡിൽ ചിരവൈരികളായ മാഞ്ചസ്റ്റർ യുണൈറ്റഡാണ് അവരുടെ എതിരാളികൾ. ഒരു തെറ്റും വരുത്താതെ എന്നാൽ അധികം അവകാശവാദങ്ങളില്ലാതെ ലിവർപൂൾ മുന്നേറുകയാണ്, സ്വപ്നം കണ്ടതിനും അപ്പുറത്തുള്ള ദൂരത്തേക്ക്.